പുതിയ തീവണ്ടികൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുമ്പോഴും അടിസ്ഥാന സൗകര്യം പോലുമില്ലാതെ ചെറിയനാട് റെയിൽവേ സ്റ്റേഷൻ. ഇരുട്ടു വീണാൽ സ്റ്റേഷനിലിറങ്ങുന്ന യാത്രക്കാർ ഭയപ്പെടേണ്ട സാഹചര്യമാണ്. ചെറിയനാട് റെയിൽവേ സ്റ്റേഷൻ റോഡിലോ സമീപ പ്രദേശങ്ങളിലോ വെളിച്ചമില്ലാത്ത അവസ്ഥയാണ്. എറണാകുളം കൊല്ലം മെമുവിനും നാഗർകോവിൽ കോട്ടയം എക്സ്പ്രസിനുമാണ് അടുത്തിടെ ചെറിയനാട് സ്റ്റോപ്പ് അനുവദിച്ചത്. കൂടുതൽ തീവണ്ടികൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുമ്പോഴും സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർക്ക് അടിസ്ഥാന സൗകര്യം പോലും ഒരുക്കാൻ കഴിഞ്ഞിട്ടില്ല. ചെറിയനാട് സ്റ്റേഷൻ അവഗണനയുടെ പാതയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. സ്റ്റേഷനു ചുറ്റുമായി വലിയ തോതിലാണ് കാടുകൾ വളർന്നിരിക്കുന്നത്. ചെറിയനാട് സ്റ്റേഷനായി റെയിൽവേ ബജറ്റുകളിൽ ഒട്ടേറെ പദ്ധതികൾ പ്രഖ്യാപിച്ചെങ്കിലും ഒന്നും നടപടിയായിട്ടില്ല. റെയിൽവേക്ക് ഇവിടെ 36 ഏക്കർ ഭൂമിയുണ്ട്. ഇത് ഉപയോഗപ്പെടുത്താനുള്ള പദ്ധതിയൊന്നും തുടങ്ങിയിട്ടില്ല.
ഞാൻ ജേക്കബ്. ഇത് നിങ്ങളുടെ മുന്നിൽ ഈ റീലുമായി കടന്നു വരുന്നത് ഏകദേശം ഏതാണ്ട് 70 വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഒരു റോഡാണിത്. ചെറിയനാട് റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റോഡ്. ഇപ്പോൾ ധാരാളം ട്രെയിനുകൾ ഇവിടെ നിർത്തുകയും ചെയ്യുമ്പോൾ വളരെയധികം യാത്രക്കാർ ഉപയോഗിക്കുന്ന ഒരു റോഡ്. ഏതാണ്ട് 10-20 വർഷമായി ഈ റോഡിന്റെ അവസ്ഥയാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും പരിതാപകരമാണ്. നിരവധിയായ ആവശ്യങ്ങൾ ഈ റോഡുമായി ബന്ധപ്പെട്ട് അധികൃതർ മുന്നിൽ വെച്ചിട്ടുണ്ട്. വളരെ നിഷേധാത്മകമായ സമീപനമാണ് ഈ റോഡിനോട് അധികാരികൾ കാണിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ യാത്രക്കാരും ഉപയോഗിക്കുന്ന ഈ റോഡ് എത്രയും പെട്ടെന്ന് ഉപയോഗയോഗ്യമാക്കുന്നതിനുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് ഒരു നാട്ടുകാരനെന്ന നിലയിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ചെങ്ങന്നൂരിന്റെ സാറ്റലൈറ്റ് സ്റ്റേഷനായി ചെറിയനാടിനെ മാറ്റണമെന്ന നിർദ്ദേശം റെയിൽവേയുടെ മുന്നിലുണ്ടായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനവുമായിട്ടില്ല. പുലർച്ചെയുള്ള തീവണ്ടിയിൽ പോകാൻ റെയിൽവേ സ്റ്റേഷൻ റോഡിലൂടെയുള്ള യാത്ര കഠിനമാണ്. ആവശ്യത്തിന് വെളിച്ചമില്ല, റോഡിൽ കുഴികളും. മഴക്കാലത്താണ് ദുരിതമേറെയും. റോഡരികിൽ മാലിന്യം തള്ളുന്നതായ പരാതിയുമുണ്ട്. സ്റ്റേഷൻ പരിസരത്തെ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങളും യാത്രക്കാർക്ക് ഭീഷണിയാണ്. യാത്രക്കാരുടെ സുരക്ഷയെ മുൻനിർത്തി റോഡ് എത്രയും വേഗം നവീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. News bureau, Chengannur.